ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് ക്ലിയറൻസ് സെയിലുമായിട്ടാണ് കേട്ടോ. കുറച്ച് കുഞ്ഞു വീഡിയോ ആണ്, ക്ലിയറൻസ് സെയിലാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം ക്ലിയറൻസ് സെയിൽ എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാം. കുറച്ച് പീസ് മാത്രമേ ഉള്ളൂ. പിന്നെ അടിപൊളി ഓഫറുകളൊക്കെ ബാക്കിൽ വരാനുണ്ട് കേട്ടോ. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, മുഴുവനായിട്ടും കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വീഡിയോ കണ്ട ശേഷം കമൻറ്റ് ബോക്സിൽ ഇടുക, ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും ക്ലിയറൻസ് സെയിലിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണം. മുന്നൂറ്റമ്പത്, നാനൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത് ആ ഒരു റേഞ്ചിന് കൊടുത്ത പീസുകളാണ്. അപ്പോൾ ഇന്നത്തെ റേറ്റ് ഒരു വലിയൊരു ഓഫറാണ്, ഇരുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ സൈസൊക്കെ നിങ്ങളുടെ മെഷർമെൻറ്റ് അളന്നതിന് ശേഷം മാത്രം നിങ്ങൾ ഒന്ന് ഓർഡർ ചെയ്താൽ മതി കേട്ടോ. മെഷർമെൻറ്റ് ഓക്കെ അല്ലെങ്കിൽ പിന്നീട് റിട്ടേൺ ഇല്ല. അതുകൊണ്ടാണ്. പിന്നെ ഒന്നാമത് ക്ലിയറൻസ് സെയിലും കൂടിയാണ്. അതുകൊണ്ട് പ്രത്യേകം നിങ്ങളൊന്ന് നോട്ട് ചെയ്യണം. ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്ഷെ കുറച്ച് നേരത്തെയുള്ള പീസാണ് ഒഴിവാക്കുകയാണ്. അപ്പോൾ അതൊന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ഇതൊന്ന് ഓർഡർ തരാൻ കേട്ടോ. ഓക്കെ, പ്രത്യേകം പറയുന്നത് ക്ലിയറൻസ് സെയിലാണ്. അപ്പോൾ അത് നോക്കിയിട്ട് മാത്രം നിങ്ങൾ ഓർഡർ തരിക കേട്ടോ. കണ്ടില്ലേ, നല്ല പീസുകളാണ് കേട്ടോ. എല്ലാം അടിപൊളി പീസുകൾ തന്നെയാണ്. കുറച്ച് അതാ ഇങ്ങനെ പഫ് കൈവരല് കുറച്ച് പീസുകൾ. അപ്പോൾ നമ്മൾ ഓണമൊക്കെ അല്ലേ, അപ്പോൾ ഒരു ഓഫർ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു ക്ലിയറൻസ് സെയിലായിട്ട് ഇടുകയാണ്. നല്ലൊരു ബെൽറ്റൊക്കെ വരുന്നുണ്ട്. ത്രീ ഫോർത്ത് കൈയാണ്. ഇതിൻ്റെ സൈസ് എക്സൽ ആണ് എഴുതിയിട്ടുള്ളത് ഇതിലുള്ളത്. പക്ഷേ എക്സലുകാർക്ക് പറ്റില്ല, മീഡിയം ലാർജ് ആ സൈസുകാർ ഇത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ താഴെ ഇതുപോലെ ഫുൾ ടൈപ്പ് ഉണ്ട്. നല്ലൊരു പിസ്താ ഗ്രീനാണ് കേട്ടോ. ഓക്കെ, നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. ഹെവി പോപ്കോൺ മെറ്റീരിയലാണ്. അത്യാവശ്യം നല്ല കട്ടിയുള്ള സൈസാണ് കേട്ടോ. വെറും ഇരുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് അതിൻ്റെ വേറൊരു ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു കളറാണ്. എന്ത് കളറാണെന്ന് എനിക്ക് ഉള്ളിയുടെ തോലിൻ്റെ ഒക്കെ കളറ്. പോക്കറ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. രണ്ട് ഇങ്ങനെ പോക്കറ്റൊക്കെ വരുന്നുണ്ട്. നല്ല സൂപ്പറാണ്. ഇരുന്നൂറ് രൂപയല്ലേ ഉള്ളൂ. അപ്പോൾ നല്ലൊരു വർത്താണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. കുറച്ച് പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ, അതുകൊണ്ടാണ്.
നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു മെറൂണാണ് കേട്ടോ. ഒരു താഴെ ഫ്രില്ലുള്ളതും ഇല്ലാത്തതും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു പീസാണ്. കൈ ഒരു പഫ് കൈ പോലെ ഉണ്ടാവും. നല്ല അടിപൊളി പീസാണ് കേട്ടോ. ഡാമേജ് ഒന്നുമില്ല. ക്ലിയറൻസ് സെയിലിൻ്റെ ഭാഗമായിട്ട് ഒരു ഓഫർ ഇട്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഇങ്ങനെ വരും. അതുപോലെ ഇതിൽ ബെൽറ്റ് സെപ്പറേറ്റ് വേറൊരു കളറായിട്ടാണ് വരുന്നത് കേട്ടോ. ഫ്രില്ലില്ല, പോക്കറ്റ് വരുന്നുണ്ട്, ഇങ്ങനെ വരും കേട്ടോ. കോളർ നെക്കാണ്. നല്ലൊരു ആർക്കെങ്കിലും വേണമെങ്കിൽ വേഗം വരിക കേട്ടോ. ഓക്കെ, ഇരുന്നൂറ് രൂപയിലുള്ളൂ. ഇപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഇട്ടാലും നമുക്ക് ടു ഫിഫ്റ്റി മാത്രമേ വരുള്ളൂ കേട്ടോ. ഇത് വന്നിട്ടൊരു അംബ്രല കട്ടിങ് ആണ് കേട്ടോ. ഇതിങ്ങനെ താഴെ ഒരു ത്രീ ലെയറായിട്ട് വരുന്ന ലെയർ പറഞ്ഞാൽ ഇവിടെ ഒരു ഇതാണ് വരുന്നത്, അല്ലാതെ ഓപ്പൺ ആയിട്ടുള്ള ഭാഗമല്ല കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ആഷും വൈറ്റും കൂടി ചേർന്നിട്ടുള്ളതാണ്. കോളർ നെക്കാണ്. ഫ്രണ്ടിൽ ഒരു ബട്ടൺ വരുന്നുണ്ട്, ഒരു ലേസ് പോലെ സീക്വൻസ് വരുന്നുണ്ട്. ബാക്കിൽ ഇങ്ങനെ വരും കേട്ടോ. ഓക്കെ, ഫ്രണ്ടിൽ അതുപോലെ ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇത് റയോണാണ് കേട്ടോ മെറ്റീരിയൽ. ഇതൊക്കെ അഞ്ഞൂറ്റമ്പതിനൊക്കെ കൊടുത്ത പീസാണ്. ഒരൊറ്റ പീസുള്ളൂ. അപ്പോൾ നല്ല ഭംഗിയുള്ള പീസാണ്. സൈസ് അതുപോലെ ഡബിൾ എക്സൽ സൈസാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഓർഡർ തരുമ്പോൾ നിങ്ങളുടെ ചെസ്റ്റ് അളവും ലെങ്ത്തും ഒക്കെ ഒന്ന് കറക്റ്റായി പറഞ്ഞുകൊണ്ട് മാത്രം ഓർഡർ തരിക കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് കോളറിനൊക്കെ തന്നെയാണ്. എക്സൽ ആണ് കേട്ടോ സൈസ്. നല്ലൊരു മിലിറ്ററി പോലത്തെ ഒരു മോഡലാണ് കേട്ടോ വരുന്നത്. ജീൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന, താഴെ ഫ്രില്ല് വരുന്നുണ്ട്, ജീൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ലൊരു ഷോ ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കൈയൊക്കെ അത്യാവശ്യം നല്ല ഫുള്ളാണ് കേട്ടോ കൈ വരുന്നത്. ഓക്കെ, നല്ല ഭംഗിയുള്ള പീസാണ്. ഓക്കെ, എക്സലാണ് കേട്ടോ സൈസ്. നെക്സ്റ്റും അതുപോലെ അതിൻ്റെ വേറൊരു കളറാണ് കേട്ടോ. കണ്ടില്ലേ, ജീൻസിനൊക്കെ അടിപൊളി ഉണ്ടാവും കേട്ടോ വെയർ ചെയ്യാൻ. നല്ല ഭംഗിയുള്ള പീസാണ്. കോളർ നെക്കാണ് കേട്ടോ. എക്സൽ ആണ് കേട്ടോ സൈസ് വരുന്നത്. നല്ല ജീൻസ്, ഷോർട്ട്, അതുപോലെ ജഗ്ഗിന് അതിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഒരു അംബ്രല ഒരു ഫ്രോക്കാണ്.
ഒരു പട്ടിൻ്റെ മോഡലാണ് കേട്ടോ. ഒരു വെറും ഇരുന്നൂറ് രൂപയുള്ളൂ. കണ്ടോ, താഴെ ഇങ്ങനെ പട്ട് വരുന്നതാണ്. നല്ല ഇങ്ങനെ വരും കേട്ടോ. ഇതിൻ്റെ സൈസ് വന്നിട്ട് എക്സൽ ആണ് കേട്ടോ. പക്ഷെ ഡബിൾ എക്സലുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റും എന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, അടിപൊളിയാണ് കേട്ടോ. കാണാൻ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറയാം കേട്ടോ. മാക്സിമം നിങ്ങൾ വാട്സപ്പിൽ വരിക കേട്ടോ. കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ ചില സമയങ്ങളിൽ ഫോൺ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഞാൻ എന്തായാലും റിപ്ലൈ തരും കേട്ടോ. പിന്നെ കമൻറ്റ് ഇട്ടിട്ട് റിപ്ലൈ തരാത്തവർ പരാതിയുണ്ട്. പക്ഷേ അത് വേണമെന്ന് വെച്ചിട്ടല്ല, കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തിരക്കായതുകൊണ്ടാണ്. വൈകിട്ടാണെങ്കിലും ഞാൻ റിപ്ലൈ തരും കേട്ടോ, ഒന്നും വിചാരിക്കരുത്. ഇത് നെക്സ്റ്റ് കേട്ടോ. ഓക്കെ, പട്ടാണ് കേട്ടോ. ഓക്കെ, വെറും ടു ഹൺഡ്രഡ് റുപ്പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളത് ജസ്റ്റൊക്കെ ഒന്ന് മെൻഷൻ ചെയ്തുകൊണ്ട് ഓർഡർ തരിക കേട്ടോ. പിന്നെ നിങ്ങൾ ക്ലിയറൻസ് സെയിലാണ്, അതുകൊണ്ട് ഇത്രയും ഓഫറിൽ തരികയാണ്. എടുത്ത ശേഷം പിന്നെ നിങ്ങൾക്ക് പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് കംപ്ലൈൻറ്റ് പറയരുത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊന്ന് നോക്കിക്കൊണ്ട് മാത്രം ഓർഡർ തരിക കേട്ടോ. ഓക്കെ, ഇതൊരു പട്ടിൻ്റെയാണ് കേട്ടോ. നല്ല മയിലൊക്കെയാണ്. അതുപോലെ കണ്ടോ ലൈനിങ്ങോട് കൂടിയിട്ട് വരുന്നതാണ് കേട്ടോ. വെറും ടു ഹൺഡ്രഡ് റുപ്പീസ് മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള കുഴപ്പമില്ലാത്ത പീസുകളാണ് കേട്ടോ. ഇരുന്നൂറ് രൂപക്കൊന്നും നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല, അത് ഞാൻ ഗ്യാരണ്ടി തരാം. ഓക്കെ, പിന്നെ അതുപോലെ റയോണാണ് കേട്ടോ. അത് ഇതിൻ്റെ വേറെ കളറുകളുണ്ട്, പക്ഷെ ഞാൻ കുറച്ചും കൂടെ എടുത്തിട്ട് വന്നതാണ്. അപ്പോൾ ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസ്. ഡബിൾ എക്സൽ ആയാലും ത്രീ എക്സലുകാർക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ, നല്ലൊരു ബ്ലൂ, സ്കൈ ബ്ലൂ വൈറ്റും പാടെ മിക്സിംഗ് ആണ്. ഇത് എലൈൻ കുർത്തിയാണ്. ഓക്കെ, ഓപ്പൺ ഇല്ല, ഫ്രണ്ടിൽ ചെറിയൊരു കട്ട് കേട്ടോ. അപ്പോൾ കൈയൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ഇത്രയും ടോപ്പുകൾ മാത്രമാണ് കേട്ടോ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഞാൻ പറഞ്ഞതുപോലെ കമൻറ്റ് ബോക്സിൽ ഇടാം, നിങ്ങൾക്ക് വിളിച്ച് പറയാം. അതുപോലെ മെസ്സേജുകൾ നിങ്ങൾക്ക് ഓർഡറും കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ നിങ്ങൾ മെസ്സേജ് ചെയ്യുക, മാക്സിമം മെസ്സേജ് ചെയ്യുക. തീരെ പറ്റാത്തൊരു കോൾ ചെയ്യുക കേട്ടോ, അത്രേ ഉള്ളൂ. പിന്നെ അതുപോലെ അടുത്ത ഓഫറുമായിട്ട് അടിപൊളി ഓഫറുകൾ വരുന്നുണ്ട്. അടിപൊളി അടിപൊളി നൈറ്റികളും ടോപ്പുകളും ഒക്കെ ടു പീസുകളും എല്ലാം വരുന്നുണ്ട്. അടുത്തടുത്ത് ഞാൻ വീഡിയോയിൽ കാണിക്കും. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും പ്രതീക്ഷിക്കണു. പിന്നെ അതുപോലെ ഒരു കാര്യം കൂടി കേട്ടോ, വീഡിയോ ചെയ്യും. അതുപോലെ ഇതാ ഇതൊരു ഞാൻ ക്ലിയറൻസ് സെയിലിൻ്റെ ഭാഗം തന്നെയാണ്, എങ്കിലും ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്.
ഇത് സിഗർ കട്ട് പാൻറ്റാണ് കേട്ടോ. സിഗർ കട്ടിൻ്റെ പാൻറ്റ് ഒരുപാട് പേര് ചോദിച്ചു എന്നോട്. ഇതാണ്ടോ സിഗർ കട്ടിൻ്റെ ഫോർ എക്സൽ ആണിത്. ഇതിൻ്റെ എക്സൽ ഡബിൾ എക്സൽ എല്ലാ സൈസും ഉണ്ട്, എല്ലാ കളേഴ്സും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കുക. കണ്ടില്ലേ, സിഗർ കട്ടിൻ്റെ പാൻറ്റാണ്, സ്ട്രെച്ചബിളാണ്. നല്ല ഇതാ എൻഡിൽ ഇതുപോലെ ഇങ്ങനെ വരും, ചെറിയൊരു ഓപ്പൺ വരും. സിഗർ കട്ട് പാൻറ്റ് പറഞ്ഞാൽ ഒരുവിധം എല്ലാവർക്കും യൂസ് അറിയാവുന്ന കാര്യം തന്നെയാണ്. എങ്കിലും ഞാനൊന്ന് പറയുകയാണ്. ഇത് പോക്കറ്റ് വരും കേട്ടോ, രണ്ട് സൈഡും പോക്കറ്റ് വരും. നല്ല സൈസ് ഉള്ളതാണ് കേട്ടോ. ഫോർ എക്സൽ ആണ്, കോട്ടൺ മിക്സിംഗ് ആണ് ഇതിൽ വരിക കേട്ടോ. ഓക്കെ, സ്ട്രെച്ചബിൾ ആണ്, കണ്ടില്ലേ, സ്ട്രെച്ചബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാ കളേഴ്സും ഉണ്ട്. ഇരുന്നൂറ്റി ഇരുപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. ഇപ്പോൾ നേരത്തെ കാണിച്ച ടോപ്പുകളെല്ലാം എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജാണ് കേട്ടോ. അപ്പം ഇരുന്നൂറ് രൂപയല്ലേ ഉള്ളൂ. അപ്പോൾ ഷിപ്പിംഗ് ചാർജും കൂടി ഇരുന്നൂറ്റി അമ്പതേ ആവുള്ളൂ. അപ്പോൾ പാൻറ്റ് കണ്ടില്ലേ, അതുപോലെ ഇതിൻ്റെ എല്ലാ കളേഴ്സും ഉണ്ട്. ഇത് പീച്ച്, ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു നാല് പീസ് എടുത്തിട്ട് വന്നാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഇത് ആഷാണ് കേട്ടോ, ആഷ്. അതുപോലെ ഈ കളറ്, അങ്ങനെ ഒരുവിധം എല്ലാ കളേഴ്സും ഉണ്ട്. ജഗിനി, ലെഗിനി, പട്യാല, പലാസ, പലാസ പാൻറ്റ് ഡെയിലി യൂസിനുള്ളതുണ്ട്. അത് വന്നിട്ട് എൺപത് രൂപയാണ് കേട്ടോ വരുന്നത്. സ്റ്റാർട്ടിങ് എൺപത് രൂപയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കടയിൽ നിന്ന് കുറേ കൊണ്ടുവരണ്ടേന്ന് വിചാരിച്ചിട്ടാണ് ജസ്റ്റ് പറയുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുന്നവർക്ക് മാത്രമേ ഈ പറയണത് നിങ്ങൾക്ക് അറിയുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങളോട് സ്കിപ്പ് ചെയ്യരുതെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ പലാസ പാൻറ്റ് ഉണ്ട്. ആ സിൽക്കിൻ്റെ മെറ്റീരിയൽ ഡെയിലി യൂസിന് പറ്റിയതാണ്. എൺപത് രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ പറയുക. അതുപോലെ ലെഗിൻസ്, ജഗിൻസ്, സിഗർ കട്ട്, പിന്നെ ലെഗിൻസിൽ ഗ്ലൈസിങ് ടൈപ്പ് വരുന്നുണ്ട്, ഒരു സിൽക്ക് മോഡൽ. അപ്പോൾ ഞാൻ ജസ്റ്റ് അടുത്ത വീഡിയോയിൽ കാണിക്കാൻ നോക്കാം, ടൈം കിട്ടണില്ല അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാ തരം പാൻറ്റും ഉണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പ്രിൻ്റ് ഉള്ളതും കോട്ടൻ്റെ എല്ലാം palazzo, rayon palazzo, elephant palazzo എല്ലാം വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെ നിങ്ങൾക്ക് ഏതെങ്കിലും ആവശ്യമുള്ളത് എന്താണോ അത് നിങ്ങൾ മെസ്സേജ് അയച്ച് ചോദിക്കുക. ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും അത് കാണിച്ചു തരും, അതിൻ്റെ ഫോട്ടോസ് ഇട്ട് തരും. നിങ്ങൾ സ്കർട്ടുകളുണ്ട്, അതുപോലെ മിഡി ഉണ്ട് കേട്ടോ. സ്കർട്ടില്ലേ, മിഡി പ്ലീറ്റഡ് വരുന്നതൊക്കെ ഉണ്ട്. ഞാനത് ഇനി അടുത്തൊരു വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. ഇപ്പോൾ സമയമില്ലാത്തതുകൊണ്ടാണ്, ഇപ്പോൾ ഈ ഓണായതുകൊണ്ട് ഇനി പുതിയ പുതിയത് ഇനി കാണിക്കണമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് നിങ്ങൾ നിങ്ങൾക്ക് എന്താണോ ആവശ്യം അത് ഓർഡർ തരിക കേട്ടോ. റേറ്റും അതുപോലെ ഹോൾസെയിൽ റേറ്റിന് റീറ്റെയിൽ കൊടുക്കുകയാണ്. അപ്പോൾ ഓൺലൈനുകാർക്ക് പ്രത്യേകിച്ചും ഞാൻ ഡിസ്കൗണ്ട് ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഷിപ്പിങ്ങും കൂടി വരുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് കടയിൽ വിൽക്കുന്നതിനേക്കാളും കൂടുതൽ ഒന്നുകൂടി പത്തോ ഇരുപതോ ഡിസ്കൗണ്ട് കൊടുക്കുന്നത് ഷിപ്പിംഗ് ചാർജ് ഉള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ എന്താണ് കടയിലൊരു റേറ്റിൽ നിന്ന് കടയിൽ വരുന്നവർ ചോദിക്കരുത്. പക്ഷേ മാക്സിമം അവർക്കും യൂട്യൂബ് കണ്ടിട്ട് എൻ്റെ ചാനൽ കണ്ടിട്ട് വരുന്നവർക്ക് ആ റേറ്റിൽ തന്നെയാണ് ഞാൻ കൊടുക്കാറ്. പക്ഷേ അല്ലാത്തവർ വരുമ്പോൾ ചിലപ്പോൾ അതിൽ റേറ്റ് ഞാൻ എഴുതിയിട്ടുണ്ടാവുക ഒരു പത്തോ ഇരുപതോ ചിലപ്പോൾ അധികം ഉണ്ടാവും, അത്രേ ഉള്ളൂ, ഒരുപാടൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ്. പക്ഷെ അത് ഞാൻ ടോട്ടൽ ചെയ്തിട്ട് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അത് മനസ്സിലാക്കണം. അപ്പോൾ മാക്സിമം നിങ്ങൾ ഞാൻ ഈ പറഞ്ഞതുപോലെ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്താണോ അത് നിങ്ങൾ ഉണ്ടോയെന്ന് ചോദിക്കുക. ഞാൻ ഉള്ളതാണെങ്കിൽ എത്ര എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് എത്തിച്ചു തരാനുള്ള കാര്യങ്ങൾ ചെയ്തു തരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye.